കാഞ്ഞിരപ്പുഴയിലെ മുണ്ടക്കുന്നിൽ പുനരധിവസിപ്പിച്ച ആദിവാസി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നു. ഇരുമ്പകച്ചോല വെള്ളത്തോട് ആദിവാസി കോളനിയിൽ കഴിഞ്ഞിരുന്ന 36 കുടുംബങ്ങളെയാണ് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുണ്ടക്കുന്നിലേക്ക് പുനരധിവസിപ്പിച്ചിരിക്കുന്നത്.
എത്ര കൊല്ലങ്ങളായി, ഇപ്പോൾ 6 മാസത്തിന് മുകളിലായി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്. കുട്ടികളായിട്ട് പഠിപ്പും എല്ലാം ബുദ്ധിമുട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് വെള്ളമില്ല, കുളിക്കാനൊരു സൗകര്യമില്ല. കാരണം ഞങ്ങൾ പുഴയിൽ പോയി കുളിക്കാനും പോലും ഞങ്ങൾക്ക് സൗകര്യമില്ല. ഒരു കുടുംബത്തിൽ കഴിയാനുള്ള ചെലവിന് ഒരു വെള്ളം വേണം. അരി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് ഒരു ഭക്ഷണം വെക്കാനും പോലും ഒരു വെള്ളം കിട്ടണില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു ഇത് ഈ കുടിവെള്ള പദ്ധതി കൊണ്ട് ഞങ്ങൾക്കൊരു കിണർ കെട്ടി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു മോട്ടർ ഇട്ട് അടിക്കുകയാണെങ്കിൽ ഞങ്ങളതിനെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമുക്കൊരു 10-50 റുപ്യ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളം അടിച്ച് കയറ്റാം. അതിനു വേണ്ടി ഞങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് യാചിക്കുന്നുണ്ട്, പക്ഷെ കിട്ടണ്ടേ? നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടില്ല.
അന്യ ആൾക്കാരെ
മാസങ്ങളായി ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ ഇപ്പോൾ കുടിവെള്ളത്തിനായി ദൂരങ്ങൾ താണ്ടേണ്ട അവസ്ഥയിലാണ്. കോളനിയിൽ പൊതുകിണറില്ലാത്തതും പൈപ്പിലൂടെയുള്ള ജലവിതരണം കാര്യക്ഷമമാകാത്തതുമാണ് ഇവരെ പ്രതിസന്ധിയിലാക്കുന്നത്. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയിൽ നിന്നാണ് ഇവിടേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. ഇത് കൃത്യമായി ലഭിക്കുന്നില്ലെന്നാണ് പരാതി. പൈപ്പിൽ വെള്ളം വന്നാൽ തന്നെ ഉയർന്ന ഭാഗങ്ങളിലെ വീടുകളിലേക്ക് എത്തുന്നുമില്ല. ഇതിനാൽ സമീപത്തെ സ്വകാര്യ കിണറുകളെയാണ് ഇവർ ആശ്രയിക്കുന്നത്.
വെള്ളം ഇപ്പോൾ 4-5 ദിവസം ആകണു വെള്ളം വരാണ്ട്.
ഒരാഴ്ച കഴിഞ്ഞു
അത് കുറേശ്ശെ വന്നാൽ ഈ ഭാഗത്ത് വരും, ഈ മോൾ ഭാഗത്ത് തീരെ കിട്ടില്ല.
ഇവിടെ കിട്ടില്ല.
ഒരു കുടം വെള്ളം ലഭിക്കാൻ ഏറെ ദൂരം താണ്ടണം. റീബിൽഡ് കേരള, പട്ടികവർഗ വികസന വകുപ്പ് എന്നിവയുടെ ഫണ്ട് വിനിയോഗിച്ച് ഓരോ കുടുംബത്തിനും 7 സെന്റ് വീതം ഭൂമിയും വീടുമാണ് ഇവിടെയുള്ളത്. വൈദ്യുതിയും ശുദ്ധജല പൈപ്പുകളുമുണ്ട്. എന്നാൽ വെള്ളം കൃത്യമായി എത്തുന്നില്ലെന്നത് കോളനിക്കാരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയാണ്.
അപ്പോൾ ഈ ആകെ ഞങ്ങളുടെ ആശ്രയം ഈ കാഞ്ഞിരപ്പുഴ കുടിവെള്ളം പദ്ധതി മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. ഞങ്ങൾക്ക് അത് എപ്പോഴും കിട്ടുന്നില്ല. കാരണം ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് കാര്യമായില്ല.
ഇവിടെ ഇപ്പോൾ താമസമാക്കിയിട്ട് എത്ര മാസമായി?
ഞങ്ങളുടെ താമസാക്കിയിട്ട് ഇപ്പോൾ 6
ആറിന്
6 മാസത്തിലിടയ്ക്ക് വലിയ പ്രശ്നം കുടിവെള്ളമാണ്.
മാസമായിട്ടുണ്ട്.
എന്നിട്ട് പഞ്ചായത്തിൽ പറഞ്ഞില്ലേ?
കുടിവെള്ളമാണ് ഏറ്റവും വലിയ മെയിൻ പ്രശ്നം, കുടിവെള്ളമാണ്.
പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞില്ലേ?
പഞ്ചായത്ത് ഇത് പറഞ്ഞിട്ടില്ല, ഈ കാഞ്ഞിരപ്പുഴ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. പഞ്ചായത്ത് ഇന്നാൾ പ്രസിഡന്റ് അടക്കം വന്നിട്ട് ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കിണർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കുത്തണ്ടേ?
മുണ്ടക്കുന്നിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ ഗ്രാമപഞ്ചായത്തും ജലസേചന വകുപ്പ് അധികൃതരും നടപടിയെടുക്കണമെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പൊറ്റശ്ശേരി മണികണ്ഠൻ ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതിയും വാട്ടർ അതോറിറ്റിയും ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. കോളനി നിവാസികൾ ഇപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് കഴിഞ്ഞ 6 ദിവസം മുമ്പ് വന്നതാണ് ഈ ലൈനിൽ കൂടെ വെള്ളം വന്നാൽ തന്നെ താഴത്തുള്ള 5ഓ 6ഓ വീടുകൾക്ക് മാത്രമേ വെള്ളം യഥാസമയം കിട്ടുകയുള്ളൂ. കുറച്ച് ഉയർന്ന ഭാഗത്തേക്ക് വെള്ളം എത്തുന്നില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ വളരെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം.
അതിന് തയ്യാറായില്ലെങ്കിൽ ഇവരുടെ ഏറ്റവും ഒരു ജനകീയമായ ഒരു ആവശ്യമാണ് കുടിവെള്ളം എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്.
പമ്പിംഗ് കാര്യക്ഷമമാക്കി എല്ലാ ദിവസവും കുടിവെള്ളം എത്തിക്കണമെന്നും പൊതുകിണർ നിർമ്മിച്ചു നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം കോളനിയിലേക്ക് വെള്ളം നൽകുന്നുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ പറഞ്ഞു. കിണർ നിർമ്മാണത്തിന് പഞ്ചായത്ത് 6 ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ടെന്നും ഇവർ അറിയിച്ചു. CCN Mannarkkad.